ശംഖുമുഖത്തുനിന്ന് ഞാൻ നേരെ വിട്ടുവന്ന് വള്ളക്കടവ് കഴിഞ്ഞ് കറങ്ങി വന്നപ്പോഴാണ് ഒരു സ്മരണ, ദീപ്തമായ ഒരു സ്മരണ ഉണർന്നത്. അത് കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനവുമായും അങ്ങനെ പല വിധത്തിലുള്ള ധീരമായിട്ടുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സഖാവിന്റെ ആത്മസുഹൃത്ത്. സഖാവിന്റെ പേര് സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം പുരോഗമന സാഹിത്യമല്ലോ, സാഹിത്യ സംഘമല്ല, അത് നമ്മുടെ വിമോചന ദൈവശാസ്ത്രമല്ല. നക്സലൈറ്റ്സിന്റെ വേറൊരു പേരുണ്ടായിരുന്നു. സച്ചിദാനന്ദനും രാജീവിനൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പുള്ള സുഭാഷ് ചന്ദ്രബോസ്, തിരുവനന്തപുരത്ത് തിരുനല്ലൂർ കരുണാകരന്റെ, സാക്ഷാൽ മഹാകവി തിരുനല്ലൂർ കരുണാകരന്റെ അനന്തരവനായിട്ടുള്ള സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം കോമ്രേഡിന്റെയൊക്കെ പത്രാധിപർ, അങ്ങനെയുള്ള പല പല തിരുവനന്തപുരത്തുള്ള, അന്ന് എന്തോ ഒരു പേര് പറയും, പെട്ടെന്ന് കിട്ടുന്നില്ല. നമ്മൾ തമാശയ്ക്കൊക്കെ പറയും, ചിലരൊക്കെ ഇങ്ങനെ കോടതിയിൽ പോയിട്ട് രാത്രി ഞാൻ സന്ധ്യയ്ക്ക് വീട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടപ്പോൾ പലരുമൊക്കെ രക്തസാക്ഷികളായിട്ടുള്ള പിന്നെ ചിലരൊക്കെ ഇങ്ങനെ സി കെ ജോയി മരിച്ചു. പിന്നെ അങ്ങനെയുള്ള പല ആൾക്കാരും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കെ എൻ ഷാജി, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ അല്ല, കുറേ ആൾക്കാർ സജീവമായിട്ടുണ്ട്, എഴുത്തിലുമൊക്കെ ഉണ്ട് ഈ രാജീവൻ. എന്നാലും ചില ആൾക്കാർ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് വീണ്ടും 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 ഇങ്ങനെ വിപ്ലവ സ്മരണകളും അങ്ങനെയുള്ള ഗതകാല സ്മൃതികളൊക്കെ അയവിറക്കി രോഗാതുരരായിട്ട് പലരുമൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് സാക്ഷാൽ ചാക്ക ബഷീർ, ചൗക്ക് ബഷീർ എന്നൊക്കെ പറയും. ഒരു കാലത്ത് എന്റെ ഒരു ആത്മസ്നേഹിതനല്ല, അത് ഞങ്ങളെക്കാളൊക്കെ മുതിർന്നതാണ്. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുന്നത് വെച്ചാൽ പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ അടുത്ത് ഇന്ന് ST pharmacy, അത് ST pharmacy ഇല്ല, പിന്നെ ഇത് പിന്നെ നമ്മുടെ വാസുവിലാസമല്ലോ, വേറെ തലമുടിയൊക്കെ വളരാനായിട്ടുള്ളൊരു എണ്ണ ഉണ്ടാക്കുന്ന പാർട്ടികളുടെ, പെട്ടെന്ന് കിട്ടുന്നില്ല. ആ പാർട്ടികളുടെ നീലഭൃംഗാദിയല്ല, അത് അവരുടെ എണ്ണ ഉണ്ടാക്കുന്ന ഒരു വൈദ്യശാല അവരുടെ ഒരു ബ്രാഞ്ച് പണ്ട് ST pharmacy ആയിരുന്നു. അതിന്റെ പുറകിലായിട്ട് ഒരു അതിവിശാലമായിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ ദീപാരാധനയ്ക്കും ചിലപ്പം നിർമ്മാല്യത്തിലുമൊക്കെ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിന്നപ്പോഴത്തേക്കും പോറ്റിയെത്തി തീർത്ഥം തെളിച്ചു. അങ്ങനെ ഞങ്ങൾ തീർത്ഥമൊക്കെ ദൂരത്ത് സന്തുഷ്ടരായി. ഞാനും സാക്ഷാൽ കെ ബാലകൃഷ്ണന്റെ എന്റേതായിട്ടുള്ള സാക്ഷാൽ ഇന്നത്തെ ഞാൻ പറഞ്ഞ ഇന്നത്തെ ജാട ഭയങ്കര മസിലുള്ള ഹാഷിമൻ രാജൻ ഒത്ത് അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഒരു ദിവസം രാവിലെ ഞങ്ങൾക്ക് കോളേജിൽ പോകുന്നതിന് മുമ്പ് നിർമ്മാല്യം തൊഴാനായിട്ട് ആഗ്രഹം. അപ്പോൾ അങ്ങനെ അത് തുറപ്പിച്ച് നിർമ്മാല്യം അപ്പോൾ അതൊക്കെ കിടന്ന് ഉറങ്ങുവാണ്. നമുക്ക് നിർമ്മാല്യം തുടങ്ങി നമ്മൾ അന്നത്തെ കാലത്ത്, ഇന്നും അത് തന്നെ, അന്നത്തെ കാലത്ത് ഉറപ്പിച്ചിരിക്കും.
ഒന്നുകിൽ മുട്ടി വിളിക്കും, അല്ലെങ്കിൽ ചവിട്ടി പൊളിക്കും. അപ്പോൾ അങ്ങനെ ചവിട്ടി ഒന്ന് വിളിക്കില്ല, മുട്ടി വിളിച്ചപ്പോൾ തന്നെ ആൾ ഇന്നാരാന്നൊക്കെ മനസ്സിലായി തുറന്ന് അങ്ങനെ എത്തി, പോത്തി എത്തി, തീർത്ഥം തെളിച്ചു, ദീപാരാധനയൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ ചില ഭജനകളൊക്കെ പാടി അങ്ങനെ സന്തുഷ്ടരായിട്ട് അങ്ങനെ <laughs> വന്നപ്പോഴത്തേക്കും അങ്ങനെ അപ്പോൾ ആത്മസ്നേഹിതന്റെ ഇപ്പോഴത്തെ സ്നേഹിതന്റെ <laughs> പെങ്ങള് പേരെന്ത്?
ആബിദ.
ആബിദ, ആബിദ. ഓ ആബിദ, ബഷീറിന്റെ ആബിദയാണോ? കുഞ്ഞാമിനാണോ? കുഞ്ഞാമിനാണോ ആബിദയാണോ?
ആബിദ.
ഇപ്പോഴൊരു മൊഞ്ചുള്ള നാണമാണല്ലേ?
ഇനി എവിടെ നാണ് 68ആയില്ലേ? ഇനി നാണക്കേട്, ഒരു നാണക്കേടുമില്ല.
കലക്കി.
ഇനി വയസ്സായില്ലേ? ഇനി നാണക്കേടെന്തര്?
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് കണ്ടോ, മക്കയിലോട്ടാണ് വന്നേക്കുന്നത്. മക്കയും മദീനയും ഒക്കെ ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇതാരാ? ഇതാണ് മറ്റേ നമ്മുടെ ഇദ്ദേഹമല്ലേ? ആരാ ഹസ്ബൻഡിന്റെ പേരെന്തായിരുന്നു?
ആര്?
ഇതായിരുന്നു ആ താഹ, താഹ.
ഹസ്ബൻഡിന്റെ പേര് താഹ. അതോ ഇരിക്കണേ.
പിന്നെ ബസ്സിന്റെ ഒരു ചേച്ചി ഒന്ന് പിടിക്കോ. ഓ അപ്പൊ അങ്ങനെ താഹയുടെ വീട്ടിൽ നമ്മുടെ ആ സുഹൃത്ത് അങ്ങനെ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ഒരു കാലത്തെ കിടിലോസ്കി ആയിട്ടുള്ള സാക്ഷാൽ ചൗക്ക ബഷീർ എന്ന്.
വീട്ടിലെ സകല തീരുമല്ലേ? ചാക്ക ചെറിയ ഇത് തീർന്ന്.
ചൗക്ക ബഷീർ. അതിൽ ഉഗ്ര ചായയാണ്. ഒരു ഇപ്പൊ വീട്ടിലാണെങ്കിൽ കടുപ്പത്തിലൊക്കെ മാറ്റുക, അതിപ്പോ ചേച്ചിയെടുത്ത് പറയുന്നില്ല. മക്കളൊക്കെ എവിടാ?
മക്കള് മോ ഇഞ്ചയ്ക്കാ മൂത്തയാള്, ഇളയാള് കൊച്ചിയിൽ വണ്ടി ഓടിക്കുന്നു.
ആ ഞാനിവിടെ പണ്ട് വന്നിട്ടുണ്ടായിരുന്നിരിക്കണം.
ആ കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടു പറഞ്ഞാൽ എത്ര കാലമായി കണ്ടിട്ട്.
കലക്കി. അന്ന് പക്ഷെ നാല് കാലിലാണ്, ഇപ്പൊ ഒറ്റ രണ്ട് കാലിലാണ്. അല്ല, ബഷീറിന്റെ വീട്ടിൽ എന്താ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടല്ലോ. ബഷീറിന്റെ കൂട്ടത്തിൽ അങ്ങനെ വന്ന് ബഷീറിനെ ഇറക്കി വിടാനും അല്ല പിന്നെ നമ്മൾ തിരിച്ചു പോകാനും ഇവിടെ തങ്ങിയിട്ടില്ല. അയ്യപ്പനെ അറിയാം? അയ്യപ്പനെ, അയ്യപ്പനെ കവി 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 കവി.
ഓ ഏയ് ആ എവിടുന്നാ? ആ ഓ
ആ അയ്യപ്പൻ്റെ ഇത് വേറെ ബെൽറ്റാണ്, ഇത് വിപ്ലവകാരികളുടെ ബെൽറ്റാണ്. ചേച്ചി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇരിക്കോ. ചേച്ചി അങ്ങോട്ട് വെച്ച പോയത്. അങ്ങനെ ഞാൻ അങ്ങനെ തപ്പിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അനന്തരവനെ കണ്ടു. അവിടെ നിന്ന് ലോട്ടറി വിൽക്കുന്ന ആരാ ചേട്ടി? ചേച്ചി ലോട്ടറി വിൽക്കുന്നത് ഹാഷിം, ഹാഷിം.
ഏത് ആ ആരാണ്? ആ ഹാഷിമ.
ആ ഹാഷിം അനന്തരവനല്ലേ?
ആ
ശേഷാനല്ലേ? ആണാണ്.
എന്താ ഉപ്പും യാതാ ഹാഷിം ആരാണെന്ന് അറിഞ്ഞൂടെ?
ഹാഷിം ലോട്ടറി വിൽക്കുന്നത് നമ്മുടെ ചാക്കയില്.
കാക്കയല്ലേ? ഓ ഓ
ഹാഷിം ആ പല ബന്ധുക്കളാണല്ലോ. പിന്നെ അപ്പം അങ്ങനെ വന്നങ്ങനെ സാക്ഷാൽ ഒരു കാലത്തെ പുപ്പുലിയായിട്ടുള്ള ഇപ്പോഴും പുലി തന്നെ.
കാപ്പിയോ കഴിച്ച അപ്പം ചിരട്ടെ നെത്തോലി തോരന് കാപ്പി.
കുറച്ച് കഴിഞ്ഞ് മതി.
ഏ
ആയിട്ടുള്ള ഇപ്പം ഞാനൊന്ന് അപ്പം എന്നെ ഇപ്പം ഒരു വിധത്തിലും രക്ഷയില്ലല്ലേ. മറ്റേ പാടിപ്പുരം ഉണ്ടോ? ബാൻഡിറ്റോട് കുത്തിയേ, ബാൻഡിറ്റോട് പോലീസുകാർ കുത്തിയില്ലേ? നാരായണക്കുറുപ്പിന് അടി കൊടുക്കാനായിട്ട് കയറില്ലേ?
മന്ത്രി നാരായണക്കുറുപ്പിന് അടി കൊടുക്കാനായിട്ട് മറ്റേ മന്ത്രിമരുത്തി അജന്ത തൈക്കാനേ അജന്ത ബംഗ്ലാവിൽ കയറില്ല ചാടി. ആര് പറഞ്ഞു? സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞിട്ട്. സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞിട്ട് കയറി കയറി, ഞാനല്ല, നമ്മളൊക്കെ ജൂനിയേഴ്സാണ്. കയറി. മാധവൻ നായരോ? മാധവൻ നായർ പറഞ്ഞിട്ട് കയറി. ബയണറ്റ് പാടൊക്കെ മാറിക്കാണല്ലേ? ബയണറ്റേ, എന്റെ പേര് ചാക്ക ബഷീർ. പഴയ ഡയലോഗ്. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും മദ്യപിക്കും. വെള്ളിയാഴ്ച ഒഴികെ, വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും മദ്യപിക്കും. പിന്നെ അമ്മയും പെങ്ങളെ കണ്ടാൽ തിരിച്ചറിയും. പിന്നെ ബ്രദർ ഇത് കണ്ടോ, മുണ്ട കൊണ്ട് പൊക്കിയിട്ട് കാലിലെ കാണിക്കും. ഇതാണ് മന്ത്രി നാരായണക്കുറുപ്പിനെ വെട്ടാനായി കയറിയപ്പോൾ പോലീസുകാർ നൽകിയ സമ്മാനം, ബയണറ്റോട് കുത്തിയത്. ഇപ്പോഴും ഉണ്ടോ പാട്? ഉണ്ടോ? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്തുണ്ടത്. അല്ലെങ്കിൽ അതൊക്കെ മാഞ്ഞു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമേ വേദിയിൽ. ഏതോ ഗന്ധർവൻ പാടും പാട്ടിൽ. കൊള്ളാമല്ലേ? കവിത ഇഷ്ടമാണോ? കവിത ഇഷ്ടമാണോ? അയ്യപ്പനെ അറിയാമല്ലേ? പരമമായി നോക്കിയല്ലേ? അയ്യപ്പന് വലം കയ്യ്, വലം കൈ കുറെ കാശടിച്ച് മാറ്റി കാണുമല്ലേ? ബസ് എന്ത് നിർത്തിയേ? ആര്? താഹ ഉള്ളപ്പോഴേ. താഹ എന്താ പ്രായമായിട്ട് മരിച്ചു? താഹ അനിയനല്ലേ? അളിയൻ. ആ അളിയൻ, അളിയൻ പെങ്ങളുടെ ഭർത്താവ്. പിന്നെ താഹ എന്ന് എങ്ങനെ മരിച്ചേ? മഞ്ഞ വന്നു. ബഷീർ എത്ര വയസ്സായി? ചേട്ടൻ എത്ര വയസ്സായി?
73.
ഇത്രേ ഉള്ളൂ, കൊച്ചു പ്രായം. അത് കുഴപ്പമില്ല, 73 വയസ്സല്ല, എണീറ്റ് നടക്കാം. തൊണ്ടയൊക്കെ മാറ്റാൻ നോക്ക്.
ആഹാരം കഴിക്കാൻ ഒക്കില്ല. വെള്ളം തന്നെ.
പുറത്തൊക്കെ ഇറങ്ങിയിട്ടില്ലല്ലേ? നിസ്കരിക്കോ?
ഇല്ല, ഇപ്പം ഇല്ല. ഇല്ല, സുഖമില്ലാതിന്
അല്ല, പണ്ട് നിസ്കരിക്കുമായിരുന്നോ? ആ, വെള്ളിയാഴ്ച ഒഴികെ. അല്ല, വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും മദ്യപിക്കുമല്ലേ? എന്നെ ഓർമ്മയില്ല? ഹരി, ഹരി യൂണിവേഴ്സിറ്റി കോളേജിൽ ജി ഹരി ഓർമ്മയുണ്ടോ?
പിടിച്ചെടുക്കണം. ഒരു പൈൻ്റ് എടുത്താലോ? ഏ, വേണ്ടല്ലേ, വേറെ പണിയില്ല. ചേച്ചി പറ, എന്താ പറയുന്നു?
കുറെ കുടിച്ചില്ലേ?
ഏ?
കുറെ കുടിച്ചാൽ ഇത് ഇപ്പം ആഹാരം എന്തായാലും ഡോക്ടർ എഴുതി കൊടുത്ത പൊടി, കഞ്ഞി വെള്ളം, പിന്നെ മാങ്ങാ ജ്യൂസ്, ഇത് തന്നെ. വേറെ ഒറ്റ വക തിന്നിറക്കാൻ വയ്യ, തൊണ്ടയ്ക്കകത്തല്ലേ.
ചേച്ചി മക്കൾക്ക് വരാറുണ്ടോ?
ഓ, എന്റെ മൂത്ത മോൻ ഈച്ചൊക്കെ തന്നെ ചുണ്ണത്.
ആ. ചേച്ചിയുടെ 68-ഓ?
ഓ.
68 വയസ്സോ?
ഓ.
ഓ ദൈവമേ. അപ്പോൾ ആ ഒരു
ഇളയമോ ഇവിടെ കൊച്ചിയിൽ വണ്ടി ഓട്ടിക്കണം. നമ്മ ഒരു 407 പുതിയതെടുത്തിട്ട് കടമൊക്കെ വന്നപ്പോൾ പിന്നെ അതങ്ങ് കൂട്ടാൻ 27,000 CC ഇടണില്ല, ഓട്ടം അങ്ങ് നിലച്ച്. പിന്നെ ഇപ്പം അവൻ കൊച്ചിയിലൊരു വണ്ടി ഓട്ടി.
മക്കളെ പെമ്പിള്ളേരെ കെട്ടിച്ചോ?
മോളെ കോവളത്ത്.
ആണോ? എന്തോ ഭർത്താവ് എവിടാ?
രണ്ട് മക്കള്. ഭർത്താവ് ഇപ്പോൾ ഖത്തറിന് വന്നിരിക്കണം. മോളെ മോക്ക് കല്യാണമൊക്കെ ആയി.
എല്ലാം നല്ല സൗകര്യം തന്നെ. ചേച്ചി ഇവിടെ താമസിക്കുന്നത് ചേട്ടന് പിന്നെ ചേട്ടനെ നോക്കാനായിട്ടല്ലേ?
ആരെ?
ബ്രദറിനെ നോക്കാനായിട്ടല്ലേ?
ആരെ?
ചേച്ചി താമസിക്കുന്നതേ ബഷീറിനെ നോക്കാനായിട്ടല്ലേ?
അണ്ണ എന്റെ വീട്ടിൽ കൂടെ തന്നെ ഞാൻ.
ആ, അത് തന്നെ. ആ, ചേട്ടൻ്റെ വീട്ടിൽ വേറെ വീടില്ലല്ലോ.
എന്റെ കൂടെ തന്നെ ഉണ്ട്.
കല്യാണം കഴിക്കാത്തതിൽ നിരാശയുണ്ടോ? ഏ, എന്തിന് വേറെ പണിയില്ല? അല്ല, എന്നാലും കുറെ പിള്ളേരൊക്കെ ആയാലേ ഇപ്പോഴേ. ഏ?
താമസിക്കുന്ന എവിടാ?
ഞാൻ കവടിയാറില്ല. നമ്മുടെ കോളേജ് സുഹൃത്തല്ലേ? അല്ല, കോളേജ് സുഹൃത്തല്ലേ, ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോഴേ കുറേ കാലം ഞങ്ങൾ ഒരുമിച്ചുണ്ടായി. പിന്നെ ബഷീർ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു ദിവസം പിന്നെ പാളയം ഷാപ്പിൽ വെച്ച് ഒറ്റ അടി തന്നെ.
സുഖമില്ലാതെ ആയിട്ട് ആളിനെ ഇപ്പോഴാണോ കണ്ടത് ചേട്ടാ? ഇപ്പോഴാണോ എന്റെ അണ്ണനെ കണ്ടത്?
ആ.
കിടപ്പായൊന്നും അറിഞ്ഞില്ലേ?
ആ, അല്ല, ആരണ്ടൊക്കെ പറഞ്ഞു ഇടയ്ക്ക് ഗൾഫിലാന്ന് പറഞ്ഞു. ഗൾഫിലാന്ന് പറഞ്ഞു. പിന്നെ ചിലർ പറഞ്ഞു മരിച്ചു പോയെന്ന് പറഞ്ഞു. മരിച്ചു പോയി. ഇപ്പൊ തന്നെ ഒരാൾ ചാക്ക ബഷീർ, ചാക്ക ബഷീർ മരിച്ചു പോയി. ഞാൻ പറഞ്ഞു ആര് മരിച്ചു?
എങ്ങനെയാണ് വന്നത്? ഇപ്പൊ ആരെങ്കിലും പറഞ്ഞാ വന്നത്?
അല്ല, ഇപ്പോഴ് ഹാഷിം പറഞ്ഞു. അല്ല, ഹാഷിം ചാക്ക വെച്ച് കണ്ടപ്പോൾ, ഹാഷിമായിട്ട് കണ്ടപ്പോൾ ഞാൻ ചാക്ക ബഷീറിന്റെ തിരക്കിയപ്പോഴത്തേക്ക് ആ ചാക്ക ബഷീറിന്റെ മാമനായിട്ട് വരും. ഇളയപ്പ.
ആ, എളയപ്പ.
ആ, ഇളയപ്പാണ്. ഇളയപ്പമാണ്. അപ്പോൾ അങ്ങനെ തിരക്കാം. അപ്പം അന്ന് പോകാൻ പറ്റില്ല. പിന്നെ അപ്പോൾ ഇന്ന് ഏതായാലും സമയം കിട്ടിയപ്പോഴേ ഇന്നിപ്പോൾ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ചില സ്പിരിച്വൽ കാര്യങ്ങളാണ്, പൂജ കാര്യങ്ങൾ, കോഴ്സ്, ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കോഴ്സ്, ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കുറച്ച് ധ്യാനം, മറ്റേ അല്ല യോഗയൊക്കെ ചെയ്യണം, മൗനം 5 ദിവസം, കൂടുതൽ സംസാരം. നമുക്ക് വല്ല വീച്ചിട്ടുള്ളതാണോ? നമുക്ക് മൗനമായിട്ടിരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ അടിക്കുന്ന വെച്ചാൽ ഒരു ലാർജ് അടിക്കും വല്ലപ്പോഴും. അടിക്കാന്ന് വെച്ചാൽ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് ബാറിൽ പോയിട്ടേ, പഴയ പോലെ നാടനൊന്നും ഇല്ലല്ലോ, ചാരായമില്ല, ചാരായമില്ല, പിന്നെ ചാരായമില്ല, മറ്റിടത്തൊക്കെ അലമ്പാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് ബാറിൽ പോയിട്ട് ഒരു ലാർജ് ഒരു 10-100 രൂപയോ ഒരു ലാർജ് വാങ്ങിച്ച് 3 മണിക്കൂർ എടുത്ത് കഴിച്ച് വെജിറ്റബിൾ സൈഡിലൊക്കെ കഴിച്ച് അങ്ങനെ പോകും. മറ്റേതായിരുന്നു നമ്മുടെ സ്റ്റൈല്. പാളയത്തെ ബഷീർ പിന്നെ ഒരു പിന്നെ പൈസയില്ല, ഇല്ല, ഒരു കുപ്പി കള്ളും കൂടെ വാങ്ങിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഒറ്റ അടിയാണ്. ഓർമ്മയുണ്ടോ? ഏ, ഇല്ല.
ഒരു മാസത്തിൽ 4 കീമോ.
ആണോ?
ആളിനെടുക്കണത്. നാല് കീമോയ്ക്ക് 10,000 രൂപ. പിന്നെ കൂടെ കൊണ്ടുപോകുന്ന ആളിന് 300, 500 രൂപ ആട്ടോ. പൈസ തന്നെ മരുന്ന് അത്രയും വെളിയിൽ ഒരു ആനുകൂല്യവും ഇല്ല. മെഡിക്കൽ കോളേജ് എന്നും പറഞ്ഞു.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ പോവാം, വേറൊരിടത്ത് പോകാം. എനിക്ക് നടക്കാവോ? നടക്കാവോ?
സാറേ, ഈ അസുഖത്തിന്റെ ഇതിന് ആനുകൂല്യം വല്ലതും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഇങ്ങനെ ഇപ്പം ആളുകളൊക്കെ നമ്മുടെ ബന്ധക്കാരൊക്കെ ഒന്ന് രണ്ടുപേരൊക്കെ 5000, 10,000 മരുന്നിന് ട്രീറ്റ്മെന്റിന് ഒരുപാട് പൈസ.
അല്ല, അത് കാര്യമില്ല. കീമോ ചെയ്താൽ കൂടുതൽ കാശാകത്തുള്ളൂ. 73 എത്ര? 73-ഓ 77-ഓ?
75, 77.
80 എടുക്കുമല്ലേ?
80-ഒന്നും ആയില്ല, 75. എൻ്റെ ഒരു വലിയമ്മേരെ മോനെ അണ്ണൻ്റെ പ്രായമാണ്, 2 വയസ്സിന് മൂത്തതാണ്. അതിന് ആനുകൂല്യം വല്ലതും ഉണ്ട് ഈ അസുഖത്തിന്റെ ഇതിന് വാങ്ങിച്ചു. എൻ്റെ അണ്ണന് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യും.
ഞാൻ ഒരു കാര്യം ചെയ്യാം. വീണ ജോർജിന് അയച്ചു കൊടുക്കാം. നമ്മുടെ വീണ ജോർജില്ലേ, മന്ത്രിക്ക്, ആരോഗ്യമന്ത്രി കേട്ടോ, ബഷീർക്ക, വീണ ജോർജിനെ അയച്ചു കൊടുക്കാം.
ആള് കിടപ്പാണ്, നടക്കാനൊന്നും വയ്യ. കിടത്തിയാണ് കൊണ്ടുപോകണത്, തലക്കാണി വെച്ച് ആശുപത്രിയിൽ കൊണ്ടുപോണത്. 3 വർഷം കൊണ്ട് ഈ അസുഖം, 3 വർഷം. പിന്നെ പ്രവാസിയൊക്കെ 1000 രൂപ വെച്ച് രണ്ടു മൂന്ന് പേര് കൊടുക്കുമായിരുന്നു. ഒരു വർഷം അവർ കൊടുത്തു മാസം 1000 രൂപ വെച്ച്. ഇപ്പോൾ അവരത് നിർത്തി. പിന്നെ വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ബന്ധത്തിലുള്ള എൻ്റെ അനിയത്തീരെ മോള് സംബന്ധം ഇതിൽ രണ്ടു മൂന്ന് പ്രാവശ്യം 5000 രൂപ വെച്ചും 2500 വെച്ചും, അല്ലാതെ വേറെ ഒരു ഇതുമില്ല. പിന്നെ 1600 മാസം പെൻഷൻ കിട്ടും. പിന്നെ സഹോദരങ്ങൾ.
എന്തോ പെൻഷൻ? വാർദ്ധക്യകാല പെൻഷൻ അല്ലേ?
ഓ.
വാർദ്ധക്യകാല പെൻഷൻ.
അപ്പോൾ 1600 ആ പെൻഷൻ്റെ പൈസ കൊണ്ട് എങ്ങനെ ചെലവ്? പിന്നെ സഹോദരങ്ങളും ട്രീറ്റ്മെൻറ്റ് അറിഞ്ഞുള്ള ഇത് കൊടുക്കാനൊന്നും അവരെ കൊണ്ട് നിവൃത്തിയില്ല. അവരെ കയ്യിലുള്ള പിന്നെ ഇന്നുവരേക്കും മുടങ്ങിയിട്ടില്ല ട്രീറ്റ്മെൻറ്റ്. അങ്ങനെയുള്ള ഇത്. ഇനിയിപ്പോൾ മറ്റന്നാൾ കീമോ, ചൊവ്വാഴ്ച. അപ്പോഴും രൂപ 3000 വേണം ഒരു കീമോയ്ക്ക്. മരുന്നെല്ലാം വെളിയിൽ നിന്നാണോ? 1300.
അത് നമുക്കൊരു കാര്യം ചെയ്യാം.
പിന്നെ ഭാര്യ ഡോക്ടറെയും കാണിക്കണ്ട, തലയിലെ ഞരമ്പ് ഓട്ടം കുറവാണ്.
ആരെ കാണിക്കുന്നത്?
ബ്ലഡ് ഓട്ടം, ഭാര്യ ഡോക്ടർ. അത് രാത്രി ഉറങ്ങൂല. ഭാര്യ ഡോക്ടർ ചെറിയ ഗുളിക ഉണ്ടെങ്കിലേ ഉറങ്ങുള്ളൂ. അങ്ങനെ രണ്ട് ഡോക്ടർ ചികിത്സയാണ്.
ആര് വേറെ ഭാര്യയോ?
ഓ, ഭാര്യ ഡോക്ടർ ഇവിടെ അല്ലാരുവിൽ.
ഏ?
അല്ലാരുവിൽ, കോവളത്താണ് ഭാര്യ ഡോക്ടർ വീട്. അല്ലാരുവിലിരിക്കണം. അബ്ദുൽ ബാരി.
അബ്ദുൾ ബാരി. ആര്? എന്ത്
അബ്ദുൽ ബാരി, അബ്ദുൽ ബാരി. അവർ ഇതിന്റെ ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്തത് നല്ലത്.
അബ്ദുൾ ബാരി. ഓ, ന്യൂറോ. അയ്യോ, ഒന്നും കിട്ടിയില്ല. അയ്യോ, എനിക്ക് ഒരു മിനിറ്റ്. ശ്ശെ.